വർഗീയതയെ പ്രതിരോധിക്കാൻ, നവഫാസിസത്തിലേക്കുള്ള യാത്രയെ തടയാൻ, ഫെഡറൽ സംവിധാനത്തെ ഇന്നത്തെ രീതിയിലെങ്കിലും നിലനിർത്താൻ നമുക്കാശ്രയിക്കാവുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ വിഭാഗം ജനങ്ങൾ ആരാണ് എന്നാണ് ചോദ്യം. തൊഴിലാളികൾ ആരാ? അപ്പൊ തന്നെ നമുക്ക് വ്യക്തതയില്ല എന്ന് ഉറപ്പായല്ലോ. നമുക്ക് വ്യക്തതയില്ല, ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞതാണ്, വിശ്വാസികളാണ്.
MV Govindan master ആലപ്പുഴയിൽ നടത്തിയ പ്രസംഗമാണ്. വിശ്വാസികൾക്ക് ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ എന്ത് പങ്കാണ് വഹിക്കാനുള്ളത്? അദ്ദേഹം ചെറിയ വാക്കുകളിൽ, ചുരുങ്ങിയ വാക്കുകളിൽ അത് വിശദീകരിക്കുന്നു. വിശ്വാസികളെ തള്ളിപ്പറയുകയല്ല, കൂടെ നിർത്തുകയാണ് വേണ്ടത് എന്ന് ആവർത്തിച്ച് പറയുകയാണ് MV Govindan master ചെയ്യുന്നത്.
വർഗീയവാദികൾ എന്ന് പറയുന്നത് ഒരു ചെറിയ ന്യൂനപക്ഷമാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ഇത് മൂന്നും മതമാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വ്യത്യസ്ത മതങ്ങളുണ്ടെങ്കിലും മതങ്ങളുടെ സത്ത ഒന്നാണ്. അതൊരിക്കലും വർഗീയമല്ല. വിശ്വാസി വർഗീയവാദിയല്ല എന്നർത്ഥം. വിശ്വാസി വർഗീയവാദിയല്ല. വർഗീയവാദിക്ക് വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായി ഉപയോഗിക്കുകയാണ്. കാരണം മതവും വിശ്വാസവും രാഷ്ട്രീയത്തിലേക്ക് കലർത്തി ഭരണാധികാരിയാവുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് വർഗീയവാദിക്ക്. അത് ഹിന്ദു ഹിന്ദുവിൻ്റെ പേര് ഉപയോഗിക്കും, മുസ്ലിം മുസ്ലിമിൻ്റെ പേര് ഉപയോഗിക്കും, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിൻ്റെ പേര് ഉപയോഗിക്കും. ക്രിസ്ത്യാനിക്ക് കേരളത്തിൽ അത്രത്തോളം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും കാസ ആ രീതിയിൽ വരികയാണ്. കാസ ശരിയായ വർഗീയ വിഭാഗം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്തീയ മുസ്ലിം വിരുദ്ധത ശക്തിപ്പെടുത്താൻ ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും ചിലരെല്ലാം പ്രോത്സാഹിപ്പിച്ച് കാസയെ മുന്നോട്ടേക്ക് നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപകടത്തിന്റെ അങ്ങേ തലയായിരിക്കും, ഒരു സംശയം ഉണ്ടാവണ്ട. ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ. വിശ്വാസികളായ സാധാരണ മനുഷ്യർ, അത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും, വർഗീയവാദ നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI, ഇനി ക്രിസ്തീയ വിഭാഗത്തിൻ്റെ അകത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്ന കാസ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ വളരെ ചെറു ന്യൂനപക്ഷമാണ്. പക്ഷെ അവരാണ് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ആശ്രയിക്കാൻ സാധിക്കുന്ന കേരളീയ സമൂഹത്തിലെ, ഇന്ത്യൻ സമൂഹത്തിലെയും ജനവിഭാഗങ്ങൾ മഹാഭൂരിപക്ഷം ആരാ?
വർഗീയതയെ പ്രതിരോധിക്കാൻ, നവഫാസിസത്തിലേക്കുള്ള യാത്രയെ തടയാൻ, ഫെഡറൽ സംവിധാനത്തെ ഇന്നത്തെ രീതിയിലെങ്കിലും നിലനിർത്താൻ നമുക്കാശ്രയിക്കാവുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ വിഭാഗം ജനങ്ങൾ ആരാണ് എന്നാണ് ചോദ്യം. തൊഴിലാളികൾ ആരാ? അപ്പൊ തന്നെ നമുക്ക് വ്യക്തതയില്ല എന്ന് ഉറപ്പായല്ലോ. നമുക്ക് വ്യക്തതയില്ല, ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞതാണ്, വിശ്വാസികളാണ്. തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും വർഗ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനവും എല്ലാം അതിൻ്റെ ഒപ്പം ചേരും. പക്ഷേ ഏറ്റവും പ്രബലമായ വിഭാഗം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ദശലക്ഷക്കണക്കിന് കോടി മനുഷ്യർ വിശ്വാസികളാണ്. ആ വിശ്വാസികൾ ആരല്ല? ഞാൻ വകതിരിച്ച് പറഞ്ഞത് വെറുതെയല്ല. ആ വിശ്വാസികൾ ആരല്ല? വർഗീയവാദികളല്ല. വർഗീയവാദികൾക്ക് എന്തില്ല? വിശ്വാസമില്ല. അപ്പോൾ വർഗീയവാദികളുടെ രാഷ്ട്രീയ അജണ്ട എന്താണ്? മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഭരണത്തിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനി സമൂഹം സൃഷ്ടിക്കുക. ഇതാണ് ഉദ്ദേശം. അപ്പോൾ ഇവിടെ നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളാരാ? ഇനി പറ ഉത്തരം. ആരാ? വിശ്വാസികൾ ഉൾപ്പെടെയാണ്. അപ്പോൾ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ, തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ജനതയെ ആകെ ചേർത്ത് ഈ നവഫാസിസത്തിലേക്കുള്ള പ്രയോഗത്തിന് ഭരണഘടനാപരമായ ഉള്ളടക്കത്തിൽ നിന്ന് വർഗീയ വിരുദ്ധ പ്രസ്ഥാനം ശക്തിപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഭരണഘടനയെയും സംരക്ഷിക്കാനാവില്ല, ജനാധിപത്യത്തെയും സംരക്ഷിക്കാനാവില്ല, മതനിരപേക്ഷതയെയും സംരക്ഷിക്കാനാവില്ല, ഫെഡറൽ സംവിധാനത്തെയും സംരക്ഷിക്കാനാവില്ല. ഇതെല്ലാം ഉടപ്പുറപ്പുകളെ പോലെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോന്നോരോന്നാണെന്ന് മനസ്സിലാക്കി നമുക്ക് ഭരണഘടനയെ തന്നെ സംരക്ഷിക്കാൻ വളരെ വിപുലമായ ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമായിട്ട് വിശ്വാസികളെ തന്നെ നമ്മൾ മുഖവിലക്കെടുക്കണം. അവരെല്ലാം ചേരുന്ന അതിവിപുലമായ വിശാലമായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വേച്ഛാധിപത്യത്തിലേക്ക്, ഫാസിസത്തിന്റെ പുതിയ തലത്തിലേക്ക് നീങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനുള്ള ശേഷി ജനകീയ പ്രസ്ഥാനങ്ങളാണ്. ഇവരൊന്നുമല്ല, ജനങ്ങളാണ്. ആ ജനങ്ങൾ ഫലപ്രദമായിട്ട് ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 430 സീറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചപ്പോ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തന്നെ കിട്ടാതിരുന്നത്. 2% വോട്ട് മാറിപ്പോയി എങ്കിൽ ഈ ഗവൺമെന്റ് ഉണ്ടാവില്ലായിരുന്നു. 2%.